നമസ്കാരം, ഞാൻ bocso kalamassery. കേരളത്തിലെ ഓരോ മലയാളികളും എല്ലാ ദിവസവും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, കേരളത്തിൽ നല്ല റോഡുകളുണ്ടോ, സുരക്ഷിതമായി നടക്കാൻ പറ്റിയ ഫുട്പാത്ത് ഉണ്ടോ, ഇനി അതുമല്ലെങ്കിൽ കേരളത്തിൽ അപകടമില്ലാതെ സുരക്ഷിതമായി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ ആരെങ്കിലും കേരളത്തിലെ റോഡിലൂടെ വാഹനവുമായി ഓടിച്ചുകൊണ്ട് പോയാൽ അവർ തിരിച്ചു വരുമോ എന്നുള്ളൊരു പേടി നിലവിലെല്ലാവർക്കും ഉണ്ട്. കേരളത്തിൽ 140 നിയോജക മണ്ഡലത്തിലെയും MLA-മാരുടെ കീഴിലുള്ള റോഡ് സേഫ്റ്റി അതോറിറ്റി കമ്മിറ്റിക്കെതിരെ പരാതി കൊടുക്കാനാണ്, അല്ലെങ്കിൽ അവരെ കോടതി കയറ്റി ഈ ഒരു വർഷമുണ്ടാവുന്ന 5000-ന് മുകളിൽ അപകടങ്ങൾക്ക് അവരെ പ്രതിയാക്കണം, ഈ മരണത്തിന് ഇവര് കൂടി ഉത്തരവാദികളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാനാണ് എൻ്റെ തീരുമാനം. കാരണം ചീഫ് സെക്രട്ടറിയുടെ കീഴിലിരിക്കുന്ന അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ കീഴിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഈ ദിവസം വരെ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഉണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്ന കേരളമാണ്. 2008 മുതൽ, ഇത് ഞാൻ പറഞ്ഞതല്ല, കേരള പോലീസിലെ തന്നെ ഉന്നത അല്ലെങ്കിൽ ട്രാഫിക് യൂണിറ്റിലിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും പ്രതിയാക്കി പ്രതിവർഷം നടന്നിട്ടുള്ള 5000-ത്തോളം അപകടങ്ങളിൽ ഇവരെയും കൂടി പ്രതിയാക്കി കേസെടുക്കണം. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കണക്ക് നോക്കി. എറണാകുളം ജില്ലയിൽ മാത്രം 44 ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. ഇവിടെ നടക്കുന്ന അപകടങ്ങൾ ചെറുതുമല്ല. അശാസ്ത്രീയമായ യൂടേണുകളും അവർക്ക് ഇഷ്ടമുള്ളിടത്ത് യൂടേണും അവരുടെ ബന്ധു അപ്പനും അപ്പാപ്പനും അപ്പാപ്പൻ്റെ മറ്റേ ബന്ധുവിനും തോന്നണോടത്ത് വളവും തിരിവും വെച്ചു കൊടുക്കാനുള്ളതല്ലല്ലോ ഇവരാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് കോടതി കാണാം. എന്തായാലും എല്ലാവരും ഒന്ന് കരുതിക്കൂട്ടിയിരുന്നോളുക. ഞാൻ എന്തായാലും പണിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് കള്ളക്കേസ് എടുത്തോണ്ട് വീണ്ടും വരണ്ട, നടക്കൂല. ഞാൻ അതിനുള്ള പണി ഞാൻ വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കോടതി കാണാം. മജിസ്ട്രേറ്റ് കോടതിയാണ് ഇതിനെല്ലാം ബെറ്റർ. നിങ്ങൾക്കറിയാലോ, നിയമം ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ യുദ്ധത്തിന് പോകുന്നതും യുദ്ധം നടത്തുന്നതും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.